Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കേരളത്തെ A I ഹബ്ബാക്കി മാറ്റാൻ കൈറ്റിന്റെ പരിശീലനം ഊർജം നൽകുമെന്ന് മന്ത്രി പി രാജീവ്. ഇടപ്പള്ളിയിൽ കൈറ്റിന്റെ റീജിയണൽ സെന്ററിൽ നടക്കുന്ന എ ഐ പരിശീലന ക്യാമ്പ് സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ജൂലൈയിൽ കൊച്ചിയിൽ നടക്കുന്ന ജനറേറ്റീവ് എ ഐ കോൺക്ലേവിന് മുന്നോടിയായി അധ്യാപകർക്കായി Kerala Infrastructure and Technology for Education നടത്തുന്ന I I പ്രായോഗിക പരിശീലനം എ ഐ നോളജ് ഹബായി കേരളത്തെ മാറ്റുന്നതിന് ഊർജം നൽകുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. എൺപതിനായിരം അധ്യാപകർക്ക് ഒരുമിച്ച് ഇത്തരത്തിൽ വൈദഗ്ധ്യമാർന്ന പരിശീലനം നൽകുന്നത് ലോകത്ത് തന്നെ ആദ്യമായിരിക്കുമെന്നും ഉത്തരവാദിത്തത്തോടെയും അക്കാദമിക ചട്ടക്കൂട് പാലിച്ചും എ ഐ പ്രയോജനപ്പെടുത്തുന്നതിന് മുൻഗണന നൽകുന്നത് ഏറെ ശ്ലാഘനീയമാണെന്നും മന്ത്രി പറഞ്ഞു.
കുറെ കഴിയുമ്പോൾ നിങ്ങൾ ചോദ്യങ്ങളൊന്നും തയ്യാറാക്കണ്ട. ഇപ്പൊ തന്നെ പലരും ചാറ്റ് ജി പി ടി വെച്ചിട്ടാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യമൊക്കെ തയ്യാറാക്കുന്നത്. ഇപ്പൊ പുതിയ കുറേ ടൂൾസ് നിങ്ങൾ പരിചയപ്പെടുന്നുണ്ട്. പഠിപ്പിക്കുന്നതിനും വിഷ്വലൈസേഷന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ കഴിയും. എനിക്ക് തോന്നുന്നു, ഇങ്ങനെയൊരു ഏകോപിതമായ ഒരു ട്രെയിനിങ് ലോകത്ത് തന്നെ ഒരു പക്ഷെ ഉണ്ടായിട്ടുണ്ടാവില്ല ടീച്ചേഴ്സിന്. അതിന് നേതൃത്വം നൽകിയതിന് വിദ്യാഭ്യാസ വകുപ്പിനും കൈറ്റിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മളിപ്പോൾ എ ഐ നമ്മുടെ സിലബസിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്, സ്കൂൾ സിലബസിന്റെ ഭാഗമാക്കി. ജൂലൈ പതിനൊന്ന് പന്ത്രണ്ടിനാണ് I B എമ്മും ഗവൺമെൻറ് ഓഫ് കേരളയും ചേർന്ന് ജി എ ഐയിലുള്ള ഇന്റർനാഷണൽ കോൺക്ലേവ്, ഇന്ത്യയിൽ ആദ്യത്തെ ഇന്റർനാഷണൽ കോൺക്ലേവാണ് കൊച്ചി ഹയാത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ്റെ കുറേ പെരുമാറ്റച്ചട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അതിൻ്റെ മുൻകൂട്ടിയുള്ള പരിപാടികൾ ഉദ്ദേശിച്ച രൂപത്തിൽ നമുക്ക് നടത്താൻ പറ്റാത്തത്. ഇനി സ്റ്റാർട്ടപ്പ് മത്സരങ്ങൾ, അതോടൊപ്പം തന്നെ സ്കൂളിലും കോളേജിലും അവെയർനെസ് ശക്തിപ്പെടുത്താനുള്ള പരിപാടികൾ, ഇതെല്ലാം തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഈ മേഖലയിലെ ലോകപ്രശസ്തരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ആ കോൺക്ലേവിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം അത് വ്യവസായ വകുപ്പ്, I T വകുപ്പ് മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം എല്ലാവരും ചേർന്നിട്ടാണ് ആ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇപ്പൊ കേരളത്തിനൊരു പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഈ നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രിയിൽ ലോകത്തിൻ്റെ തന്നെ ഒരു ഹബ്ബായി മാറാനുള്ള സാധ്യതയുണ്ട്. ഹൈടെക് മാനുഫാക്ചറിങ്ങിലേക്ക് പോകാം. ഇപ്പം ഇനി ഞാൻ രണ്ടു ദിവസം മുമ്പ് ഞാൻ ജർമ്മൻ കമ്പനി ഡി സ്പേസ് അവരുടെ ഏഷ്യയിലെ ആദ്യത്തെ ലാബാണ് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് മെയ് ആദ്യവാരം കൈറ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ത്രിദിന എ ഐ പരിശീലനം ഇതുവരെ പതിനായിരത്തി അഞ്ഞൂറ് അധ്യാപകർ വിജയകരമായി പൂർത്തിയാക്കി. മെയ് മാസം കഴിയുമ്പോൾ ഇരുപതിനായിരം പേർ പരിശീലനം പൂർത്തിയാക്കും. ശേഷിക്കുന്ന അറുപതിനായിരം പേർക്ക് ഓഗസ്റ്റ് മുപ്പതിനകം പരിശീലനം നൽകും. Summarisation, image generation, presentation, animation നിർമ്മാണം തുടങ്ങിയ മേഖലകളിലാണ് പരിശീലനം നൽകുന്നത്.
പിന്നെ ഒരു കാര്യമുള്ളൂ, നിങ്ങളിതിപ്പോൾ പഠിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നം, കുട്ടികൾ ഇതെല്ലാം പഠിച്ചിട്ടായിരിക്കും ക്ലാസ്സിലേക്ക് വരാം. ഇപ്പം അവർക്ക് ഈ പരിശീലനം പ്രത്യേകം സംഘടിപ്പിക്കേണ്ടതില്ല, എല്ലാം ലഭ്യമാണല്ലോ. അപ്പോൾ ഇവർ വഴി എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മിടുക്കരായ കുട്ടികളൊക്കെ ഇത് റെഡി ആയിട്ടായിട്ടിരിക്കണത്. അപ്പം നിങ്ങൾ അതിനകത്ത് നിരക്ഷരരായി മാറിയാൽ അതൊരു പ്രശ്നമായിട്ട് വരും. അപ്പം അത് കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ രൂപത്തിലുള്ളൊരു മുൻകൈ എടുത്തിട്ടുള്ളത്. നന്നായി നമുക്ക് ഇത് കോൺക്ലേവിന് കൂടി സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Additionally, teachers will learn image generation techniques to create and manipulate subject-specific visuals, transforming them into cartoons or paintings and incorporating text within the create dynamic presentations and animations and emphasis is placed on cultivating a responsible A I culture, where teachers are and algorithm biases.
So uh, using these uh, A I techniques in the coming year, and uh, these are the tools which helps the teachers uh, provide a uh, whole new world to them. We were introduced to various levels with a variety of creative ways of uh, expressing their viewpoints and all.